നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓൺലൈൻ ഗെയിമായ വാർ തണ്ടർ കളിക്കുമ്പോൾ യൂറോപ്യൻ യുദ്ധവിമാനമായ യൂറോ ഫൈറ്റർ ടൈഫൂണിന്റെ കഴിവുകളെക്കുറിച്ച് ചർച്ച ചെയ്യുകയായിരുന്നു ഒരു കൂട്ടം ഗെയിമേഴ്സ്. ചർച്ച ചൂടേറിയ സംവാദമായി മാറിയപ്പോൾ തന്റെ വാദം ശരിയാണെന്ന് തെളിയിക്കാൻ ഒരു ക്ലാസിഫൈഡ് സൈനിക രേഖ ഒരു ഗെയിമർ പോസ്റ്റ് ചെയ്തു. ഒരു നിമിഷത്തിന്റെ ചൂടിൽ ചെയ്ത ഇക്കാര്യം രഹസ്യരേഖകളുടെ സുരക്ഷയെ ദൗർബല്യമാണ് കാണിക്കുന്നത്. ഓൺലൈൻ ഗെയിമിങ്ങിനിടെയാണ് ഇത്തരത്തിലൊരു അബദ്ധം സംഭവിച്ചിരിക്കുന്നത്. സൈനിക രഹസ്യ വിവരങ്ങൾ പുറത്തുവിട്ടത് ഗെയിമറാണ്. ജനപ്രിയ ഓൺലൈൻ ഗെയിമായ വാർ തണ്ടർ കളിക്കുന്നതിനിടെയാണ് യൂറോപ്യൻ യുദ്ധവിമാനമായ യൂറോ ഫൈറ്റർ ടൈഫൂണിനെ കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ഉൾപ്പെടുന്ന രേഖ യൂസർ പങ്കുവച്ചിരിക്കുന്നത്. അടുത്തിടെയാണ് ഈ വിമാനത്തിന്റെ ആനിമേറ്റഡ് പതിപ്പ് ഗെയിമിൽ ഉൾപ്പെടുത്തിയത്. ഗെയിമിങ്ങിനിടെ നടന്ന സംവാദം രൂക്ഷമായ വലിയ തർക്കത്തിലേക്ക് നീങ്ങുകയും ഗെയിമർമാരിൽ ഒരാൾ തന്റെ വാദം ശരിവെക്കുന്നതിനായി വിമാനവുമായി ബന്ധപ്പെട്ട ഒരു രേഖ പങ്കുവെക്കുകയുമായിരുന്നു. എന്നാൽ ഇറ്റാലിയൻ സൈന്യത്തിന്റെ അതീവ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ അടങ്ങുന്ന രേഖയായിരുന്നു ഇത്. സൈനിക രഹസ്യം ചോർന്നതോടെ ഇറ്റാലിയൻ പ്രതിരോധ മന്ത്രാലയം അടിയന്തര നടപടി ആരംഭിച്ചു. ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്ന് രേഖ നീക്കം ചെയ്യാൻ ഉത്തരവിട്ടു. യഥാർത്ഥ സൈനിക രഹസ്യം തന്നെയാണ് അതെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. സൈനിക ഉദ്യോഗസ്ഥരോ ഈ വിവരവുമായി ബന്ധമുള്ള മറ്റു ഉദ്യോഗസ്ഥരോ ആണ് അത് ചോർത്തിയത് എന്നാണ് വിവരം. അതിവേഗം തന്നെ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്ന് ഈ രേഖ നീക്കം ചെയ്യപ്പെടുകയും ഗെയിമറുടെ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഈ രേഖ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഗെയിമിംഗ് പ്ലാറ്റ്ഫോം മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും എന്നാൽ ഗെയിമർ അത് അവഗണിച്ച് രേഖ പോസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇരട്ട എഞ്ചിനോട് കൂടിയ സൂപ്പർസോണിക് വിമാനമാണ് Euro fighter. UK, Germany, Italy, Spain എന്നിവരുൾപ്പെടുന്ന European ബഹുരാഷ്ട്ര കൺസോർഷ്യവും എയർബസ്, BAE systems, Leonardo തുടങ്ങിയ കമ്പനികളും ചേർന്നാണ് ഈ വിമാനങ്ങൾ നിർമ്മിച്ചത്. മുൻപും ഇത്തരം വിവരങ്ങൾ ഗെയിമിംഗ് ഹബിൽ ചോർന്നിരുന്നു. പെന്റഗണിനും അതിന്റെ കരാറുകാർക്ക് മാത്രം ആക്സസ് ചെയ്യാനാകുന്ന നിയന്ത്രിത വിവരങ്ങളാണ് കുറച്ചു കാലം മുൻപ് ചോർന്നത്. കമാൻഡറുടെ ഹാച്ചും ടററ്റ് സ്പാൽ ലൈനർ അസംബ്ലികളും ഓരോ ബോൾട്ട് നട്ടും വരെ വിവരിക്കുന്ന മാനുവലിന്റെ 2 പേജുകളാണ് പുറത്തെത്തിയത്. ആധുനിക വാർ മെഷീനുകൾ ഉപയോഗിച്ച് പരസ്പരം യുദ്ധം ചെയ്യാൻ കളിക്കാരെ അനുവദിക്കുന്ന ഒരു free to play compact multiplayer ഗെയിമാണ് വാർ തണ്ടർ. സൗജന്യമായി കളിക്കാനാവുന്ന റിയൽ ടൈം മൾട്ടിപ്ലെയർ ഗെയിമാണ് വാർ തണ്ടർ. യഥാർത്ഥ സൈനിക യുദ്ധവിമാനങ്ങളുടെയും വാഹനങ്ങളുടെയും ആനിമേറ്റഡ് പതിപ്പാണ് ഗെയിമിലുള്ളത്. 2013-ൽ ഗായ്ജിൻ എന്റർടൈൻമെന്റ് ആണ് ഇത് നിർമ്മിച്ച് പുറത്തിറക്കിയത്. Windows, Mac OS, Linux, PlayStation 4-ലും അതിനുശേഷം വന്നവയിലും Xbox Series XS, Oculus, Vive platforms എന്നിവയിലും ഗെയിം ലഭ്യമാണ്. കമ്പനി 2015-ൽ ബുഡാപെസ്റ്റിലേക്ക് മാറി. ഏറ്റവും ജനപ്രിയമായ വാർ തണ്ടർ ഗെയിം വൻ വിജയമാണെങ്കിലും രഹസ്യ സൈനിക രേഖകളുടെ ആവർത്തിച്ചുള്ള ചോർച്ചയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിലും അകപ്പെട്ടിട്ടുണ്ട്.